നമസ്കാരം പ്രിയമുള്ളവരെ. അപ്പം നമ്മുടെ തച്ചക്കോട് ജംഗ്ഷനിൽ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. ചവനപ്രാശ ലേഹ്യം, വൈദ്യൻ എസ് മണി. നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
എന്താ പരിപാടി?
ഞങ്ങളിവിടെ ഒരു ലേഹ്യത്തിൻ്റെ പരിപാടിയാണ്. കുറച്ച് ഓർഡറൊക്കെ എടുത്തിട്ട് വീടുകളിൽ പോയി ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് ഓർഡറൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ച് തന്നെ ലൈവായിട്ട് ഇത് ഞങ്ങളുടെ ഈ റൂമിൽ വെച്ച് തയ്യാർ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
ഓക്കെ,
ഞങ്ങൾ 2-3 വർഷം എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോ ആഴ്ച ഈ രണ്ടാഴ്ച ഇങ്ങനെ പോയി ഇങ്ങനെ നിന്ന് ഒരു കുഞ്ഞു ബിസിനസ്സായിട്ട് ഇങ്ങനെ ഇത് ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യോ?
പാരമ്പര്യമായിട്ട് സ്ഥലം തിരുവനന്തപുരത്താണ്, കാട്ടാക്കട.
എവിടെയാ ചേട്ടൻ്റെ സ്ഥലം? എവിടാ? ഓക്കെ
നല്ല ലേഹ്യമാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ നല്ല തൈലമുണ്ട്, എണ്ണയുണ്ട്.
ഓക്കെ. ഇതിൻ്റെയൊക്കെ പ്രത്യേകതകളൊന്ന് പറയാമോ?
നടുവേദന പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇത് ചവനപ്രാശ ലേഹ്യം എല്ലാവർക്കും ഉപയോഗിക്കാന്നുള്ള ശരീരത്തിന് ക്ഷീണത്തിനും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതായി ലേഹ്യം.
ആ, ഓക്കെ,
വളരെ ഗുണവും പ്രയോജനമുള്ളതാണ്. തൈലം എന്ന് പറയുമ്പോൾ നടുവേദന മുട്ടുവേദനയ്ക്കൊക്കെയുള്ള തൈലമാണ്, അതിനൊക്കെ ഉപയോഗിക്കാം.
അതെ,
പിന്നെ ഈ ചുമയുടെയൊക്കെ പൊടിയുണ്ട്, ചൂർണമുണ്ട്.
അത് ശരി. ഓക്കെ,
ഇതൊക്കെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ബിസിനസ്സാണ്. പിന്നെ പനങ്കൽക്കണ്ടമൊക്കെ ഉണ്ട്, ചെറിയ പാക്കറ്റൊക്കെ വിൽപ്പനയ്ക്കുണ്ട്.
ബിസിനസ് ഉണ്ട്. ഓക്കെ ഓക്കെ. ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു?
ബിസിനസ്സൊക്കെ ഇപ്പോൾ വളരെ ഇതാ ഡൗണാ.
ഡൗൺ ആണോ? അത് ശരി. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഒരാഴ്ചയായി.
ഒരാഴ്ചയായി.
ഒരാഴ്ചയല്ല, 4-5 ദിവസം, 2-4 ദിവസം ആവുന്നുണ്ട്.
ആ
ഓരോ സ്ഥലത്തും ഓരോ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഉണ്ടാവും.
ആ,
പിന്നെ അടുത്തൊരു സ്ഥലത്തോട്ട് മാറിപ്പോയി ലൈവായിട്ട് ഇങ്ങനെ ആൾക്കാരെ ഒന്ന് ബോധ്യപ്പെടുത്തി ചെറിയൊരു ബിസിനസ്സായിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു ബിസിനസ്സായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
താല്പര്യമുള്ളവർക്കൊക്കെ സഹകരിക്കാം, മേടിക്കാം. നല്ല സാധനമാണ്, എല്ലാവർക്കും.
ആൾക്കാരൊക്കെ മേടിച്ചു തുടങ്ങിയോ?
ആൾക്കാരെല്ലാം മേടിച്ച് ഇല്ല, ഓർഡറൊക്കെ എടുക്കുന്നതേ ഉള്ളൂ മരുന്നിൻ്റെ.
ആ, ഉള്ളു. ആ, ഓക്കെ. ഇപ്പൊ ഇത് എത്ര വർഷമായിട്ട്?
ഓർഡറൊക്കെ എടുക്കുന്നതേ ഉള്ളൂ. ഇത് ഞാനൊരു എൻ്റെ മാമൻ്റെ കൂടെ വന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 28 വർഷമായി.
28 വർഷമായി. പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി ചെയ്യുന്ന.
പല സ്ഥലങ്ങളിൽ എല്ലാ സ്ഥലത്തും പോയി ചെയ്യുന്നേ.
ഓക്കെ.
എല്ലാ സ്ഥലത്തും പോയി ചെയ്യുന്നേ.
ഇവിടെ ഇപ്പോൾ ആഴ്ചയിൽ 2 വട്ടോ?
ഇവിടെ ഒരാഴ്ച, രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവും.
അല്ല, രണ്ടാഴ്ച അടുപ്പിച്ചാണോ അതോ?
പിന്നെ ചിലപ്പം രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവും. പിന്നെ ഓർഡറിൻ്റെതനുസരിച്ചിരിക്കും.
ഉണ്ടാവും. ഓക്കെ, അത് കഴിയുമ്പോൾ പോവും,
അത് കഴിയുമ്പോൾ അടുത്തൊരു സ്ഥലത്തോട്ട് മാറിപ്പോയി ഇങ്ങനെ ചെയ്തു കൊടുക്കും.
മാറിപ്പോവും. ഓക്കെ ഓക്കെ.
കുറച്ച് ആൾക്കാരൊക്കെ ഞങ്ങളെ അറിയാം.
ആ,
പിന്നെ എല്ലാവരും സഹകരിക്കുക. നല്ല ലേഹ്യമാണ്.
ഇതോ?
അത് തന്നെ ശതാവരിക്കിഴങ്ങ്, നെല്ലിക്ക, ഉണങ്ങിയ നെല്ലിക്ക.
ആ, ഇത് ഉണങ്ങിയ നെല്ലിക്കയാണോ? Okay okay. പനങ്കൽക്കണ്ട്. ചേട്ടാ, ഇതിൻ്റെ വിലകളൊന്ന് പറയാൻ പരിചയപ്പെടുത്താമോ? എങ്ങനെ ലേഹ്യം ഏതൊക്കെയാണ്?
ലേഹ്യം ഒരു അര കിലോ 350 രൂപയാണ്.
ഏതാ ലേഹ്യം? ഏതാ?
ചവനപ്രാശ ലേഹ്യം ആയില്ല, ഇല്ല, അതൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല. അത് ശരി,
റെഡിയാക്കാൻ പോകുന്നില്ലേ ഉള്ളൂ. കുറച്ച് ഓർഡർ ആയെങ്കിലേ തുടങ്ങാനൊക്കൂ.
ഓവറായിട്ടേ ചെയ്യത്തുള്ളൂ.
ഓർഡറായിട്ടേ ചെയ്യത്തുള്ളൂ.
ഓക്കെ. അപ്പൊ ഇതൊക്കെയോ?
ഇതൊക്കെ തൈലങ്ങളാ.
തൈലങ്ങളുടെ വില എങ്ങനെ?
തൈലം 100 രൂപ.
100 രൂപ.
ചുമയുടെ പൊടി 30 രൂപ.
അത് ശരി. ഇത് ഏത് തൈലം? ഇത്
ഇത് അഞ്ചെണ്ണ തൈലം, അഞ്ചെണ്ണ മുക്കൂട്ട്, അഞ്ചെണ്ണ തൈലം.
അഞ്ചെണ്ണ തൈലം. ഓക്കെ. ഇത് അത് തന്നെ എല്ലാം.
അത് തന്നെയാണ്. എല്ലാം അതെ അതെ അതെ.
അത് ശരി. എല്ലാം വേദനയ്ക്കുള്ള?
ആ, വേദനയ്ക്കുള്ള.
ആ, ഓക്കെ. അപ്പൊ ഇനി ലേഹ്യത്തിന് ഓർഡർ ആയിട്ടേ ചെയ്യത്തുള്ളൂ?
ഓ, ഓർഡർ വന്നെങ്കിലേ ചെയ്യത്തുള്ളൂ.
അപ്പൊ ഓർഡർ പിടിക്കാനായിട്ട് വേറെ ആളെ വിട്ടിട്ടുണ്ടോ?
ആ, ഓർഡർ പിടിക്കാൻ വീടുകളിൽ പോകണം.
പോകുന്നുണ്ട്. വീടുകളിൽ പോയി ഓർഡർ
വീട് ആവശ്യക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷം അങ്ങനെ ഓർഡർ പിടിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ശരിയാണ്.
ശരി. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് പുതിയൊരു സംരംഭം തച്ചക്കോട് ആരംഭിച്ചത്. ലേഹ്യവും അതുപോലെ തന്നെ വേദനയ്ക്കുള്ള തൈലവും എല്ലാം ഉണ്ട്. അവർ പല സ്ഥലങ്ങളിൽ ഇതേപോലെ കച്ചവടം ചെയ്ത് വരുന്നവരാണ്. അപ്പം തച്ചക്കോട് ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ തൈലവും ലേഹ്യമൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തച്ചക്കോട് ജംഗ്ഷനിൽ തന്നെയാണ് എൻ്റെ സ്പോട്ട് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ ലേഹ്യത്തിനൊക്കെ ഓർഡർ അനുസരിച്ചാണ് അവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മേടിക്കുക.